എല്ലാവർക്കും നമസ്കാരം. ഞാൻ കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി. നമ്മുടെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുന്ന പ്രവർത്തനം ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാന തലങ്ങളിലടക്കം മാതൃകയായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പറയാനുള്ളത് നമ്മുടെ സംരംഭങ്ങളാണ്. ഏഴ് തരത്തിലുള്ള സംരംഭങ്ങളാണ് നമ്മുടെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കുവാൻ വേണ്ടി തുടങ്ങിയത്. മാലിന്യമുക്തം രണ്ടാം ഘട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഡിസംബർ മൂന്നിന് നമുക്ക് ഈ ഒരു പ്രവർത്തനം ആരംഭിക്കുവാൻ സാധിച്ചത്. ഏഴ് സംരംഭങ്ങളും വളരെ നല്ല രീതിയിൽ ഇവർക്ക് നല്ലൊരു വരുമാനം കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടും സംരംഭ മികവിലൂടെ നമുക്ക് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാമെന്ന് പ്രത്യാശിക്കുകയാണ്.
എൻ്റെ പേര് പ്രീത, കണ്ണപുരം പഞ്ചായത്ത് ഹരിതസേനയാണ്. നമ്മൾ ഹരിത ഹരിതശ്രീ സംരംഭ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് ഏഴ് സംരംഭങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അതിൽ ഒന്ന് എൽ ഇ ഡി ബൾബ് നിർമ്മാണമാണ്, ഒന്ന് ഇനോക്കുലം, ചകിരി കമ്പോസ്റ്റ്, തുണി കൊണ്ടുള്ള സഞ്ചി, പൂച്ചട്ടി, കാറ്ററിങ്, വീട് ക്ലീനിങ്, ഇങ്ങനെ സംരംഭം സംരംഭങ്ങൾ ഒരു മൂന്നാല് കൊല്ലമായി നമ്മൾ നല്ല രീതിയിൽ തന്നെ പോകുന്നു. ഇന്ന് നല്ല നല്ല വരുമാനമാണ് നമുക്ക് കിട്ടുന്നത്. ഭരണസമിതിയുടെ നല്ല സപ്പോർട്ടും നമുക്കുണ്ട്. സി ഡി എസിൻ്റേതായാലും നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംരംഭങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
ഇതിപ്പം ഇതിനകത്ത് ആദ്യത്തെ സ്റ്റെപ്പിൽ മിഷീനകത്ത് വെള്ളം കയറ്റിയതാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ ചൂടുവെള്ളമാണ് വരിക. ചൂടുവെള്ളത്തിൽ ഇത് ഫുൾ പ്ലേറ്റ് വീണ്ടും കഴുകും. ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇത് ഇപ്പോൾ പറയാൻ വേണ്ടി മാത്രം ഓപ്പൺ ആക്കിയതാണ്. ഇതിപ്പോൾ നമ്മൾ അടച്ചിട്ടാകുമ്പോൾ പ്രോഗ്രാം അമർത്തി ചൂടുവെള്ളം വരുന്നു. ഒരു മിനിറ്റാണ് കഴുകുക. ഒരു മിനിറ്റ് നമുക്ക് നമ്മുടെ ഇതിൻ്റെ വേസ്റ്റിൻ്റെ എന്താ പറയുക, മെഴുക്ക് പോകുന്നതിന് വരെ അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് അതിൻ്റെ സ്റ്റീം കൂട്ടാം.
മാലിന്യമുക്ത നവകേരളത്തിനായി നമുക്ക് ഒന്നിക്കാം.
ഒന്നിക്കാം.